നമ്മൾ രണ്ടു പേർ മാത്രം മത്സരിച്ച ഒരു ഇലക്ഷനിൽ എണ്ണൂറ് വോട്ടുകൾ അസാധുവായി. അസാധുവായ വോട്ടിന്റെ അറുപത്തഞ്ച് ശതമാനം ലഭിച്ച സ്ഥാനാർത്ഥി അറുന്നൂറ്റി അങ്ങനെയല്ലല്ലോ, സാധുവായ വോട്ടിന്റെ, സോറി ഇവിടെ അസാധുവല്ല, സാധുവായ വോട്ടിന്റെ അറുപത്തഞ്ച് ശതമാനം വോട്ട് ലഭിച്ച ആൾക്ക് അറുന്നൂറ്റി മുപ്പത് വോട്ട് ഭൂരിപക്ഷത്തിലാണ് അയാൾ ജയിച്ചത്. അതായത് ജയിച്ച ആൾക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് ആകെ ചെയ്ത ആൾക്കാരെ വോട്ടിന്ന് അറുപത്തഞ്ച് പെർസെൻറ്റേജ്. അപ്പൊ തോറ്റ ആൾക്ക് കിട്ടിയ വോട്ടിന്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നൂറ് ശതമാനത്തിൽ നിന്ന് അറുപത്തഞ്ച് പെർസെൻറ്റേജ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ശതമാനം വോട്ടുകളാണ് ചെയ്ത ആകെ വോട്ടുകളിൽ മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് വോട്ടായിരിക്കും തോറ്റ ആൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പം ഈ അറുപത്തഞ്ച് ശതമാനം വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥി അറുന്നൂറ്റി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അപ്പം അറുപത്തഞ്ചിന് ഈ മുപ്പത്തഞ്ച് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന പെർസെൻറ്റേജ് എത്ര? അതായത് അറുപത്തഞ്ച് മൈനസ് മുപ്പത്തഞ്ച് ഈക്വൽ ടു മുപ്പത് പെർസെൻറ്റേജ് വോട്ട് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? മുപ്പത് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പതിന് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അപ്പം മുപ്പത് ബൈ നൂറ് എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പതിന് ഈക്വൽ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ നേരത്തെ ചെയ്ത നേരത്തെ ചെയ്ത പേജിലുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. മുപ്പത് പെർസെൻറ്റേജ് അറുന്നൂറ്റി മുപ്പതിന് ഈക്വൽ ആണ്. അപ്പം മുപ്പത് എന്ന് പറയുന്നത് എന്താണ്? ആറ് മൂന്ന് പൂജ്യം പൂജ്യം പൂജ്യം. ഓക്കെ, അപ്പം ആറ് മൂന്ന് പൂജ്യം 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 ഡിവൈഡ് ബൈ മുപ്പത് എന്നാ രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം പൂജ്യം, ആറായിരത്തി ഒരുന്നൂറ് വോട്ടായിരിക്കും എന്ത് ഈ പറയുന്ന മുപ്പത് പെർസെൻറ്റേജ്. ആറായിരത്തി ഒരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആര് ജയിച്ചിട്ടുണ്ടാവുക? ജയിച്ച ആൾ ജയിച്ചിട്ടുണ്ടാവുക. ആറായിരത്തി ഒരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം. അപ്പൊ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഈ ആറായിരത്തി ഇരുന്നൂറ് വോട്ട് ഭൂരിപക്ഷം പ്ലസ് എന്താണ് തൊണ്ണൂറ് വോട്ടുകളാണ്. അപ്പൊ അതിൽ എന്താണ് അസാധുവായത്. അപ്പൊ എന്തായിരിക്കും? ആ രണ്ടായിരത്തി ഒരുന്നൂറ് പ്ലസ് രണ്ടായിരത്തി ഒരുന്നൂറ് പ്ലസ് എണ്ണൂറ് രണ്ടായിരത്തി തൊള്ളായിരം വോട്ടായിരിക്കും അത് ഉണ്ടാവുക. എന്തെങ്കിലും കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. So bye.